ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden ഇലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റും കുറച്ച് ചെറിയ കോംബോയൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇടുന്നത് നമ്മൾ അച്ചീവ്മെൻറ്റ്സിൻ്റെ ഒരു എട്ട് കളേഴ്സാണ് കേട്ടോ. അതും ഡബിൾ പെറ്റലാണ്, സിംഗിൾ പെറ്റലല്ല. ഇത് നമ്മൾ കൊടുക്കുന്നത് എട്ട് കളറിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് നമ്മൾ കൊടുക്കുന്ന റേറ്റ്. ഇത് നമുക്ക് നല്ല ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് ഇൻഡോറിലും അല്ലെങ്കിൽ പുറത്തൊക്കെ നമുക്ക് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു നല്ലൊരു പ്ലാന്റാണ്. ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. അപ്പോൾ എട്ട് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ് കേട്ടോ. അടുത്ത നമ്മളിടുന്ന ഒരു ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ. ഹൊയ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇത് നമ്മുടെ കയ്യിൽ ആറ് കളറാണ് നമ്മളിപ്പോൾ ഈ ഒരു കോമ്പോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നമുക്ക് ഇത് നല്ല ഈസി ആയിട്ട് ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ ഹൊയ പ്ലാന്റ്. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഇതൊരു ബോള് ബോൾ ആകൃതിയിലാണ് ഇതിൻ്റെ പൂക്കൾ ഉണ്ടാവുക. ഇത് കാണാൻ കുറച്ച് നാൾ ഈ പൂക്കൾ വിരിഞ്ഞുകൊണ്ടിരിക്കും. മുന്നൂറ്റി അറുപത് രൂപ. അടുത്ത നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഹൈഡ്രാഞ്ചിയുടെ കോംബോയാണ് കേട്ടോ. ഹൈഡ്രാഞ്ചി നമ്മൾ അഞ്ച് കളറാണ് കൊടുക്കുന്നത്. അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഇതും നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഏത് കാലാവസ്ഥയിലും നമുക്ക് വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പൂവ് വിരിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ പൂക്കളും വിരി വിരിഞ്ഞ് കൊഴിയുന്നത് പോലെ ഇതിൻ്റെ പൂക്കൾ കൊഴിയില്ല. കുറച്ച് ആഴ്ചകളോളം നമുക്ക് അങ്ങനെ നിലനിൽക്കുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റും കൂടിയാണ്. അടുത്ത ഫ്ലവറിങ് പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ്. ഇത് നമ്മൾ എല്ലാ കോംബോയിലും എല്ലാ വീഡിയോയിലും ഉൾപ്പെടുത്താറുള്ളതാണ്. ക്രിസ്മസിൻ്റെ പന്ത്രണ്ട് കളറാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പന്ത്രണ്ട് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. ഇത് നമുക്ക് ഇപ്പോൾ വളർത്തിയെടുത്താൽ നമുക്ക് നവംബർ, ഡിസംബർ, ജനുവരി ആകുമ്പോഴത്തേക്കും നമുക്ക് ഏകദേശം എല്ലാത്തിലും പൂ വിരിയേണ്ട ഒരു സമയം കൂടിയാണ്. ഇപ്പോൾ മേടിക്കാൻ പറ്റിയൊരു കറക്റ്റ് സമയം കൂടിയാണ്. പന്ത്രണ്ട് കളറാണ്. ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇതിൻ്റെ പോട്ടി മിക്സ് ഒന്ന് കറക്റ്റായിട്ട് ശ്രദ്ധിച്ചാൽ മാത്രം മതി. വേറൊരു ബുദ്ധിമുട്ടും നമുക്ക് ഈ പ്ലാന്റ് വളർത്തിയെടുക്കുമ്പോൾ വരുന്നില്ല. ഇതിൽ മണ്ണും മണലും ചാണകപ്പൊടിയും ചകിരിച്ചോറും കൂടെ മിക്സ് ചെയ്ത് നട്ടാൽ മതി. പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കുന്ന കാര്യത്തിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അധികം വെള്ളം ഇതിന് ആവശ്യമില്ല. ഇതിന് ചകിരിച്ചോറിടുമ്പോൾ തന്നെ ഈർപ്പമുള്ളതുകൊണ്ട് നമുക്ക് നനവിൻ്റെ ഒരു ഇതുണ്ട്. അപ്പോൾ നനവനുസരിച്ച് മാത്രം ഇതിൽ വെള്ളം ഒഴിച്ചാൽ മാത്രം മതി. അടുത്ത പ്ലാന്റാണ് കമേലിയ പ്ലാന്റ്. ഇത് മൂന്ന് കളറാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്ന് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. ഇതിൻ്റെ പൂക്കളാണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്. റോസാപ്പൂവാണെന്ന് പെട്ടെന്ന് നമുക്ക് കാണുന്നവർക്കൊക്കെ തോന്നും. നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ്.